Hello guys, how are you? അപ്പോഴേ നമ്മുടെ ഇന്നത്തെ റോസ്റ്റിംഗ് നാളത്തേക്ക് മാറ്റി വെച്ചതാണേ. കാരണം നമ്മൾ ബ്യൂട്ടിയിൽ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം എല്ലാം കൂടി ലേറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു അതിനുള്ള കമൻറ്റൊക്കെ സെലക്ട് ചെയ്യണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് നാളത്തേക്ക് അത് വെക്കാമെന്ന് കേട്ടോ. ഇന്നത്തെ റോസ്റ്റിംഗ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം എല്ലാവരും ക്ഷമിക്കുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ബ്യൂട്ടി ടിപ്സിൽ മലയാളം anjithanair അതിൽ വരുന്ന ചെറിയ ചെറിയ reacting അല്ലെങ്കിൽ അതിൽ വരുന്ന നെഗറ്റീവ് കമൻസിനെതിരെയുള്ള പ്രതികരണമായിട്ടാണ് ഞാൻ എല്ലാ ദിവസവും 10 മണിക്ക് നമ്മുടെ വീഡിയോസിൽ രണ്ടാമത്തെ ചാനലായ മല്ലു ഗേളിൽ ഇടാറുള്ളത്. അപ്പം അതിൽ ചിലപ്പം പോസിറ്റീവ് കമൻസും വരാം, നെഗറ്റീവ് കമൻസും വരാം എന്ന് കരുതിയിട്ട് നമ്മൾ വീഡിയോസ് ഇടാതിരിക്കുമ്പോഴാണ് അതിന് കൂടുതലായിട്ട് പ്രശ്നങ്ങളാവുക. അപ്പം ഞാൻ വിചാരിച്ചു ഡെയിലി വീഡിയോസ് ഇടുക, അതിൽ നെഗറ്റീവ് കമൻസ് ഇടുന്നവർ കണ്ടുപിടിക്കട്ടെ, പോസിറ്റീവ് ഇടുന്നവർ പോസിറ്റീവ് ആക്കട്ടെ, അത്രേ ഉള്ളൂ. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ ഞാൻ ഇന്ന് 10 മണിക്ക് ഒരു നെഗറ്റീവ് കമൻസ് സെലക്ട് ചെയ്യണം. പക്ഷേ ഒരുപാട് ഇങ്ങനെ നെഗറ്റീവ് കമൻസ് വന്നപ്പം ഒരുപാട് നെഗറ്റീവ് കൂടിയിട്ട് അപ്പോൾ ഏത് സെലക്ട് ചെയ്യുന്ന ചിന്താഗതിയില്ലേ, അപ്പോൾ അതിലിങ്ങനെ ഞാൻ ചിന്തിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നിടണ്ട, നമുക്ക് നാളെ ചെയ്യാമെന്ന്. അപ്പം നാളെ എന്തായാലും വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. So don't miss it. നാളെ 10 മണിക്കായിരിക്കും നമ്മുടെ അടുത്ത റിയാക്റ്റ് നെഗറ്റീവ് കമൻസ് വരുന്നതിനുള്ള അടുത്ത റിയാക്റ്റിങ് നാളെ 10 മണിക്കായിരിക്കും. So don't miss it. എല്ലാവരും വാച്ച് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ രണ്ടാമത്തെ ചാനൽ വാച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അതും ഇതൊന്നും നോക്കാതെ ഒരുപാട് കമൻസ് വരും. നിങ്ങൾ അതൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ട്രോൾ കണ്ടിട്ട് reacting കണ്ടിട്ടൊക്കെയാണ് നിങ്ങൾ ഈ എൻ്റെ ഈ ഒരു രണ്ടാമത്തെ ചാനലിൽ ആക്റ്റീവ് ആയതെങ്കിൽ നിങ്ങൾ അതും ഇതൊന്നും നോക്കാതെ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും കൊണ്ട് 20K subscribes ആവാനായിട്ടുണ്ട്. Thank you so much guys. 20K ആയിട്ടില്ല, ആവാനായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കങ്ങനെ 30 ആവണം, 40 ആവണം, അങ്ങനെ 100K ആവണം. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് തീർച്ചയായിട്ടും എൻ്റെ കൂടെ വേണ്ടത്. അപ്പം നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ അത് നടക്കുള്ളൂ കേട്ടോ. ഇതുപോലെ ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള മാസ് പ്രതികരണത്തിനായിട്ട് നിങ്ങൾ എൻ്റെ തീരുമാനങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ വേഗം ഒരു ലൈക്ക് പോരട്ടെ കേട്ടോ, മറക്കരുത്. അപ്പം ഞാൻ ഇവിടെ കുറച്ച് തിരക്കാണ്, നമ്മുടെ ചെറിയ രീതിയിലൊക്കെ ബിസിയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പം നമുക്കിനി നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ആരും കാണാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, love you all, bye bye, take care.